പ്ലേറ്റ് ആർക്കായി? ആംഗിൾ മാറിക്കൊണ്ടേയിരിക്കുക.
വെള്ളം.
ചക്കക്കൂട്ടാൻ, ഉം. ചക്കര മാങ്ങ, ഉം.
ഐസ് ചോദിക്കൂ.
ബീട്രൂട്ട് തീയൽ ആണെന്ന് തോന്നുന്നു. യാ, കഴിക്കാം. ഉണക്കൽ മീൻ, ഉണക്കമാൻ, കടല, തേങ്ങാ ചമ്മന്തി, തൈര്, ഓർക്കാപ്പുളി അച്ചാർ. Last but not least tomato curry അഥവാ തക്കാളി താളിപ്പ്. ഓക്കെ, അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ ലഞ്ച്. നിങ്ങളൊക്കെ എങ്ങനെയാണ് ഫുഡ് കഴിക്കൽ? ഞങ്ങളൊക്കെ ഇടയ്ക്ക് വീട്ടിൽ ഇങ്ങനെയാണ് കഴിക്കൽ. ഇപ്പോൾ പലരും പലതും പറയും, പക്ഷേ അത് നമുക്കൊരു വിഷയമല്ല. നമ്മൾ ഇങ്ങനെയാണ് കഴിക്കാറ്, ഇങ്ങനെയും കഴിക്കാം. ഓക്കെ, പിന്നെ വേണമെങ്കിൽ ഇതിന്റെ സൈഡിലേക്ക് നമ്മളൊരു ഉണക്കമീനും വെക്കാം. ഉം. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ലഞ്ച് ഡേ.